തഴവ മണപ്പള്ളിയിൽ ടെക്‌നിക്കൽ സെമിനാർ നടത്തി. സൗത്ത് വോയിസ് ലിമിറ്റഡും ഡിബിസി ടെക്നോളജിയും ചേർന്നാണ് ദൃശ്യ കോൺഫറൻസ് ഹാളിൽ സെമിനാർ സംഘടിപ്പിച്ചത്. സൗത്ത് വോയിസ് ഡയറക്ടർ ബിനു ശിവദാസ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
സൗത്ത് വോയിസ് ലിമിറ്റഡും ഡിബിസി ടെക്നോളജിയും ചേർന്നാണ് മണപ്പള്ളിയിൽ ടെക്നിക്കൽ സെമിനാർ സംഘടിപ്പിച്ചത്. ദൃശ്യ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച technical seminar south voice director Binu Sivadas ഉദ്ഘാടനം ചെയ്തു.
നാളുകളിൽ കെഎസ്ഇബിയുടെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു മത്സരത്തെ കെസിസിഎൽ അതിജീവിക്കേണ്ടതായി വരില്ല. സിറ്റി, ഡെന്ന്, ഇൻകേബിൾ, ഇനിയിപ്പോ ഏറ്റവും ഒടുവിൽ കുറെ നാളുകളായി ഇവിടെ നമ്മുടെ മേഖലയിൽ കേട്ട് വരുന്ന പോലുള്ള ഹിറ്റ്സ്, ഇതൊന്നും കെസിസിഎല്ലിനെ സംബന്ധിച്ച് അവരോട് മത്സരിക്കേണ്ടതായോ അവരെ തരണം ചെയ്യേണ്ടതായോ അവരോട് മുന്നോട്ട് വെക്കുന്ന പ്രതിസന്ധികളെ ഗൗനിക്കേണ്ടതായ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ കമ്പനി വരില്ല. പക്ഷെ നമ്മുടെ കമ്പനി നമ്മൾ തയ്യാറെടുക്കുന്നതിന് വേണ്ടിയാ റിലയൻസ് ഉയർത്തുന്ന ജിയോ പോലെയുള്ള സംവിധാനങ്ങളെ, അല്ലെങ്കിൽ പുതിയതായി വരുന്ന ബിർള പോലെ, ടാറ്റയും ബിർളയും പോലെയുള്ള സംവിധാനങ്ങളെ, അദാനി കൊണ്ടുവരാൻ പോകുന്ന പുതിയ സംവിധാനങ്ങളെ ഒക്കെയാണ് നമ്മൾ അതിജീവിക്കേണ്ടത് വരിക. ആ അതിജീവിക്കുമ്പോൾ രണ്ട് രീതിയിലാണ് അതിനെ അതിജീവിക്കേണ്ടത് വരിക. ഒന്ന്, വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ, ടെക്നോളജിയുടെ മാറ്റത്തെ നമ്മൾ അതിജീവിക്കേണ്ടതായി വരും. രണ്ട്, അവർ ഉയർത്തുന്ന സാമ്പത്തികമായ വെല്ലുവിളികളെ നമ്മൾ തരണം ചെയ്യേണ്ടതായി വരും. ഈ രണ്ട് രീതികളെ തരണം ചെയ്താൽ മാത്രമേ ഞാനെന്ന് പറയുന്ന കേബിൾ ടിവി ഓപ്പറേറ്റർക്ക് വീണ്ടും ഒരു സാധ്യതയുള്ളൂ.
സിഒഎ കരുനാഗപ്പള്ളി ഏരിയ പ്രസിഡന്റ് അനൂപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ദൃശ്യ ടിവി എംഡി അജികുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് ബാബു, അനിൽ മണിമന്ദിരം, സുരേഷ് കലയം, സാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.